ഒരുവന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അനുഗ്രഹം നേടാൻ കഴിഞ്ഞാൽ ആഗ്രഹിക്കാൻ പിന്നെ മറ്റൊന്നുമില്ല, മറ്റൊന്നും അവൻ ആഗ്രഹിക്കുകയുമില്ല. ധ്രുവമഹാരാജാവ് കഠിന തപസ്സിനാൽ പരിപൂർണനാവുകയും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ മുഖാമുഖം ദർശിക്കുകയും ചെയ്തപ്പോൾ അവൻ ആഗ്രഹിക്കുന്ന ഏത് വരവും വാഗ്ദാനം ചെയ്യപ്പെട്ടു. എന്നാൽ ഭഗവാനെ ദർശിക്കാൻ സാധിച്ചതിലൂടെ പരിപൂർണ സംതൃപ്തനായ അവൻ തനിക്കൊരു വരവും ആവശ്യമില്ലെന്നാണ് ഭഗവാനോട് പറഞ്ഞത്. ഭഗവാന്റെ സേവനമൊഴിച്ച് മറ്റെന്തും ഭഗവാനിൽ നിന്ന് അഭിലഷിക്കുന്ന പക്ഷം അതിനെ മായ എന്ന് വിളിക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞതുപോലെ ജീവേര സ്വരൂപ ഹയ കൃഷ്ണേര നിത്യദാസ. ഓരോ ജീവസത്തയും ഭഗവാന്റെ ശാശ്വത സേവകനാണ്. അതുകൊണ്ട് ഭഗവത് സേവനങ്ങളിൽ വ്യാപൃതനാകുമ്പോൾ അവൻ ജീവിതത്തിന്റെ അത്യുന്നത പരിപൂർണത സാക്ഷാത്കരിക്കുന്നു. ഒരു വിശ്വസ്തനായ സേവകന് യജമാനന്റെ കാരുണ്യത്താൽ അവന്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകും. ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമസേവനത്തിൽ നിരതനാകുന്ന ഒരുവന് വേറിട്ട് യാതൊന്നും തന്നെ കാംക്ഷിക്കാനുമില്ല. ഭഗവാന്റെ പ്രേമസേവനത്തിൽ നിരന്തരം നിരതനാകുന്നതിലൂടെ അവന്റെ അഭിലാഷങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെടുന്നു.